VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ചന്ദ്രബോസും മധുശ്രീയും കൂടി ഒരു അടച്ചിട്ട ഒരു അവരുടെ ഏതോ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് അവർ വിഷ്ണുവിനെയും ശാലിനിയെയും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അന്നേരം ആ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം ഇതൊക്കെ എന്തിനാണ് കെട്ടിപ്പൂട്ടി ഇട്ടിരിക്കുന്നത്, ആർക്കെങ്കിലും എടുത്ത് കൊടുത്തുകൂടെ എന്നൊക്കെ മധുശ്രീയോട് ചോദിക്കുമ്പോൾ സുസ്മിതയ്ക്ക് എന്തോ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബിസിനസ്. അപ്പോൾ അവൾ പോയതോടുകൂടി ആ പ്ലാനും പോയി, ഇനിയിപ്പോൾ അവൾ ഇറങ്ങാൻ പോവുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പൊടി പൂരം നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഇനി എന്തായാലും നാളത്തെ ആ കോടതിയിലെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുമെന്നല്ലേ ശാലിനി പറഞ്ഞിരിക്കുന്നത്, അതെങ്ങനെയാണെന്നുള്ളത് കാണണം. എന്തായാലും സത്യഭാമയും ശാലിനിയും വിഷ്ണുവും ഒക്കെ തന്നെയാണ് എൻ്റെ ശത്രുക്കളിലെ ആദ്യത്തെ ഇടങ്ങളിൽ പേര് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് ഒരുപാട് ആ തൻ്റെ വൈരാഗ്യത്തെക്കുറിച്ചും വിദ്വേഷത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം കാർത്തികയെ എന്തായാലും ജീവനോടെ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ലല്ലോ, അപ്പോൾ വിഷ്ണുവിനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവളങ്ങോട്ട് മാനസികാരോഗ്യ കേന്ദ്ര, ശാലിനിക്ക് ഭ്രാന്താവും, അപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകേണ്ടി വരും, നമ്മൾ ഷോക്ക് എടുപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നടക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത കാര്യങ്ങളെ അവരിങ്ങനെ ആലോചിച്ച് കൂട്ടി സന്തോഷം കണ്ടെത്തുകയാണ്. ഈ സമയത്താണ് ആ കാർത്തികയെ വെടിവെച്ച ഗുണ്ടകളെല്ലാവരും കൂടി അങ്ങോട്ടത്തേക്ക് വരുന്നത്. അന്നേരം മധുശ്രീ ചോദിക്കുന്നുണ്ട്, ആത്മാർത്ഥിച്ച് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും വാർത്തയുമായിട്ടാണോ വരുന്നതെന്ന്. അന്നേരം കാർത്തിക കൊല്ലപ്പെട്ടു, ബോഡി ഒരു പൊട്ട കിണറ്റിൽ കിണറ്റിലേക്കാണ് വീണത് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് അങ്ങ് കസേരയിലെ കയ്യിലേക്ക് ഇടിച്ച് അത് കലക്കി എന്നും പറഞ്ഞ് അങ്ങ് സന്തോഷിച്ചിരിക്കുകയാണ്. അന്നേരം മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലേ വന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ അത് ഉറപ്പാണെന്നങ്ങനെ അവർ സമ്മതിക്കുന്നുണ്ട്. അന്നേരം ഇതിപ്പോൾ ആകെ സന്തോഷത്തിനുള്ള വകയാണല്ലോ, ഇതിപ്പോൾ ചിരിക്കണോ കരയണോ എന്താണെന്ന് വെച്ചാൽ എന്നും പറഞ്ഞ് മധുശ്രീ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. അന്നേരം ഇന്ന നാളത്തെ സൂര്യോദയവും നാളത്തെ ദിവസവും ഒക്കെ നമുക്കുള്ളത് തന്നെയാണ്. ഇനി ശാലിനിയും വിഷ്ണുവും ആരുമില്ല, കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുമെന്നല്ലേ പറഞ്ഞത്, അതിനിപ്പോൾ ഒരു സാധ്യതയുമില്ല. കൊലക്കുറ്റത്തിന് വിഷ്ണുവിനെ നാളെ അങ്ങോട്ട് ശിക്ഷിക്കുക തന്നെ ചെയ്യും, അത് കണ്ട് അവൾക്ക് ഭ്രാന്താവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ആഘോഷത്തിൻ്റെ ഒരു ഉത്സാഹത്തിൽ തന്നെയാണ്. ഇതേ സമയം അവിടെ വീട്ടിൽ പപ്പിയാണെങ്കിൽ ഉമ്മറത്തിരിക്കുന്നുണ്ട്, ആകെ വിഷമിക്കുകയാണ്. ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കാനായിട്ട് ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, പ്രാർത്ഥന. പപ്പിയും കൂട്ടി സത്യയും കൂടി വിളിച്ച് പറയാം, അവളും പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യ ഫോൺ ചെയ്യുകയാണ്. അന്നേരം സത്യയാണെങ്കിൽ അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ഇങ്ങനെ ഹാളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഹലോ പപ്പി എന്നിങ്ങനെ ഫോൺ എടുത്ത് പറയുമ്പോൾ ശാരദാമ്മ ഇത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, നാളെയാണ് വിഷ്ണുവച്ചനെ കോടതിയിൽ കൊണ്ടുവരുന്ന ദിവസം എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം പപ്പി എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം ഇനി വിഷ്ണുവച്ചനെ കോടതിയിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് വരാനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, പ്രാർത്ഥിക്കണം, നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കുട്ടികളെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏത് ദൈവവും കണ്ണു തുറക്കുമെന്നാണ് ഇവിടുത്തെ രമണനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കണം, കണ്ണ് നിറയ്ക്കണം ഭഗവാന്റെ, അപ്പോൾ വിഷ്ണുവച്ചനെ വെറുതെ വിടും എന്നൊക്കെ പറയുമ്പോൾ ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കാനുള്ളത് എനിക്കും ആവശ്യം തന്നെയാണ്, ബിഗ് ഫ്രണ്ടിന് വേണ്ടി എത്ര വേണമെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ ഈ സത്യ തിരിച്ച് പപ്പിയോട് പറയുന്ന ശാരദാമ്മ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മയ്ക്ക് അങ്ങ് ആകെ സങ്കടം വരുന്നുണ്ട്. ശാരദാമ്മ പറയുകയാണ്, രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് അറിയാതെയാണെങ്കിൽ അവരുടെ അച്ഛന് വേണ്ടി തന്നെയാണ്, രക്തം രക്തത്തെ തിരിച്ചറിയും എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി വിഷ്ണുമോനെ രക്ഷിക്കാനായിട്ട് എന്നിങ്ങനെ മനസ്സിലാലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അവർ ഫോൺ വെച്ച ശേഷം സത്യയാണെങ്കിൽ ശാരദാമ്മയോട് പറയുന്നുണ്ട്, പപ്പി പറഞ്ഞു പ്രാർത്ഥിച്ചാൽ പിന്നെ ബിഗ് ഫ്രണ്ടിനെ വെറുതെ വിടുമെന്ന്, വിടുവോ ശാരദാമ്മയും ചോദിക്കുകയാണ്. അന്നേരം വിടുമെന്നിങ്ങനെ ശാരദാമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയും പ്രാർത്ഥിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറയുകയാണ്. അന്നേരം നല്ല ശാരദാമ്മയെന്ന് പറഞ്ഞിട്ട് ഈ സത്യമാണെങ്കിൽ ഓടി പൂജാമുറിയിലേക്ക് പോകുന്നുണ്ട്. തുടർന്നുള്ള സീനിൽ സത്യമാണെങ്കിൽ അവിടെ സത്യഭാമയുടെ വീട്ടിൻ്റെ അല്ല ശാരദാമ്മയുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതും പപ്പി സത്യഭാമയുടെ വീട്ടിൻ്റെ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. വിഷ്ണുവിന് സെല്ലിൽ തന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുകയാണ്. ഇതേസമയം രാഘവൻ നായർ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, നാളെ നിയമം നമ്മളെ ചതിക്കൂടാന്ന് ചോദിക്കുമ്പോൾ നിയമം ചതിച്ചാലും നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്മാർ നമ്മളെ ചതിക്കില്ല അച്ഛാന്നിങ്ങനെ രോഹിത് രാഘവൻ നായരോട് പറയുകയാണ്. അന്നേരം പിള്ളയും പൊന്നിയൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അകത്ത് സത്യഭാമയും ആകെ വിഷമിച്ച് ഇരിക്കുന്നുണ്ട്. തുടർന്ന് രാത്രി ഒരു പാട്ട് സീൻ എന്ന പോലെ കാണിക്കുകയാണ്. എല്ലാവരും ഓരോ സ്ഥലത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. വിഷ്ണുവിനെയും ശാലിനിയെയും ശാരദാമ്മയും പിന്നെ രാഘവൻ നായരെയും രോഹിത്തിനെയും എല്ലാവരെയും കാണിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ശാലിനിയുമായിട്ട് ആ പഴയകാല ജീവിതങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നു. ആകെ ഒരു സങ്കടകരമായ സീൻ ഒരു പാട്ട് സീനിലൂടെ കാണിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ കോടതിയാണ് കാണിക്കുന്നത്. അന്നേരം രോഹിത്തും സത്യഭാമയും ഒക്കെ എത്തിയിട്ടുണ്ട്. അന്നേരം ഇന്ന് നമുക്ക് വിഷ്ണുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ലേടാന്നും പറഞ്ഞ് രോഹിത്തിനോട് അങ്ങ് തിരയുകയാണ് ഭാമ. അന്നേരം നീ എന്താ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ കാർത്തിക മരിച്ചിട്ടില്ല എന്നും കാർത്തിക ജീവനോടെ കോടതിയിൽ കൊണ്ടുവന്നാൽ നമുക്ക് വിഷ്ണുവിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും, അത് ശാലിനി ഉറപ്പ് തന്നതാണ്. പക്ഷേ പിന്നീട് ശാലിനിയുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കാത്തിരിക്കുന്നവർക്ക് ഒരുപാട് നെഞ്ചിടിപ്പ് കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുമ്പോൾ നമുക്ക് ഇത്രയുമൊക്കെ വിഷമിക്കുന്നുണ്ടെങ്കിൽ വിഷ്ണു ബ്രോയുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ അർജുൻ എന്താ പറയുന്നത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു, അപ്പോൾ ഇങ്ങോട്ട് വരുന്നെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനിയോ അവളല്ലേ എല്ലാത്തിനും മുന്നിട്ട് നടക്കുന്നത്, അവൾ എന്തേ വന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം കാർത്തികയെ കൊണ്ടുവരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരവും ശാലിനിയെ പ്രതീക്ഷിക്കുന്നുണ്ട് സത്യഭാമ അവിടെ വിഷ്ണുവിനെ രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട്. തുടർന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അർജുൻ എത്തുന്നുണ്ട്. അന്നേരം എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ സത്യഭാമ അർജുനോട് ചോദിക്കുമ്പോൾ കോടതി നമുക്ക് പതിനഞ്ച് ദിവസം അനുവദിച്ച് തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ മരിച്ചത് കാർത്തികയല്ല എന്ന് തെളിയിക്കാനാണ് നമുക്ക് ഈ സമയം തന്നത്. അപ്പോൾ മരിച്ചത് വേറൊരു പെൺകുട്ടിയാണ് എന്ന് നമ്മളിവിടെ തെളിയിക്കണം, അതിനായിട്ട് കാർത്തികയെ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ക്ലിയറാക്കി, പക്ഷേ കാർത്തികയെ കൊണ്ടുവരേണ്ട ചുമതല ശാലിനിക്കാണ്. പക്ഷേ ഇതുവരെയും ശാലിനിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായൊരു പ്രതികരണമോ മറുപടിയോ ഒന്നും ഉണ്ടായിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ ആകെ അങ്ങ് ടെൻഷൻ ആവുന്നുണ്ട്. അന്നേരം അയ്യോ എൻ്റെ മോൻ എന്ന് പറയുമ്പോൾ സത്യഭാമ സത്യഭാമ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാര്യങ്ങളുടെ സത്യാവസ്ഥ ഞാനൊന്ന് ബോധിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ ശാലിനി പഴയതുപോലെ പ്ലാൻ ചെയ്ത അനുസരിച്ച് കാർത്തികയുടെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ വിഷ്ണു ബ്രോ വിഷ്ണുവിനെ ഒരു കുഴപ്പവും കൂടാതെ ഈ കേസിൽ നിന്ന് ഞാൻ ഊരിക്കൊണ്ടുവരും, അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്നിങ്ങനെയും അർജുൻ പറയുന്നുണ്ട്. അന്നേരം അർജുനൊരു കോൾ വരുന്നുണ്ട്. അർജുൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരവും സത്യഭാമ ആകെ അങ്ങ് ടെൻഷനാവുകയാണ്. ശാലിനി ഇതുവരെയും വന്നിട്ടുമില്ല, ബാക്കിയെല്ലാം കോടതി ക്രമങ്ങളൊക്കെ തുടങ്ങാറുമായി എന്ന് പറഞ്ഞ് നിൽക്കുക നിൽക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണുവിനെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ വിഷ്ണുവിനെ കൊണ്ടുവരുന്ന വഴിക്ക് ചന്ദ്രബോസ് ആണെങ്കിൽ ആ കൂടെയുള്ള കോൺസ്റ്റബിൾമാരോട് വിളിച്ച് പറയുന്നുണ്ട്, കാർത്തിക് ഹാജരാക്കാനായിട്ട് സാധിക്കില്ല എന്ന് അവന് തന്നെ അറിയാം, അതുകൊണ്ട് അവനെ ഒന്ന് സൂക്ഷിച്ചോളണം, ചിലപ്പോൾ രക്ഷപ്പെടുക രക്ഷപ്പെടാനൊക്കെ സാധ്യതയുണ്ട്, കരുതിയിരിക്കണമെന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചോളാം സാറെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാതെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ചന്ദ്രബോസിൻ്റെ കൂടെ മധുശ്രീയും വരുന്നുണ്ട് കാറിൽ. അമ്മ മധുശ്രീ പറയുകയാണ്, സത്യഭാമയും വിഷ്ണുവിൻ്റെ ബന്ധുക്കാരുമൊക്കെ നേരത്തെ കോടതിയിൽ സ്ഥലം പിടിച്ചു കാണുമല്ലേ എന്ന്. അന്നേരം അതൊക്കെ നേരത്തെ വന്നിട്ടുണ്ടാകും. ആ അർജുനാണെങ്കിൽ ശാലിനി കാർത്തികയും കൊണ്ടുവരുന്നത് നോക്കി നോക്കിയിരിക്കുകയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക എന്തായാലും ഇഹലോകവാസം വെടിഞ്ഞല്ലോ എന്നും പറഞ്ഞ് അവർ അന്നേരം വിഷ്ണുവിനെ ശിക്ഷിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് വിഷ്ണുവിനെ ആ കോടതി മുറ്റത്തേക്ക് കൊണ്ടുവന്ന ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ വിഷ്ണു ഭാമയെ ഇങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല. രോഹിതിനോട് ചോദിക്കുകയാണ്, രോഹിത്തെ ശാലിനി വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ബ്രോ, പക്ഷേ ബ്രോ വിഷമിക്കണ്ട, ശാലിനി കാർത്തികയും കൂട്ടി എത്തുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ മധുശ്രീയും ചന്ദ്രബോസും അങ്ങോട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ആ നടക്ക് നടക്ക് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ അങ്ങോട്ട് നടക്കാൻ പറയുകയാണ്. അന്നേരം മോനെ എന്നും പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ സത്യഭാമ ലെവലേശം പോലും വിഷ്ണു മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് കോടതിയിലേക്ക് അങ്ങ് കയറി പോവുകയാണ്. അന്നേരം ഭാമയ്ക്ക് ആകെ അങ്ങ് വിഷമാവുന്നുണ്ട്. അന്നേരം രോഹിത് പറയുകയാണ്, സത്യഭാമ വിഷമിക്കണ്ട എന്നുള്ളത്. തുടർന്ന് മധുശ്രീ പറയുകയാണ്, കാർത്തിക് എന്തായാലും ജീവനോടെ വരാൻ പോണില്ല, ആ പിന്നെ ദിവാസ്വപ്നം ഒന്നും കാണേണ്ട, ആ ചാപ്റ്റർ ക്ലോസ് ആയി എന്നിങ്ങനെ മധുശ്രീ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. ഇതേസമയം ശാലിനിയും രാമേട്ടനും പിന്നെ അനുപല്ലവിയും ഒക്കെ കാറിൽ വരുന്നത് കാണുന്നുണ്ട്. അന്നേരം രാമേട്ട ഫാസ്റ്റ് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ മാഡം വിഷമിക്കാതെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തും, ടെൻഷൻ ആവണ്ടെന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. ഈ ഡ്രൈവർ രാമേട്ടനാണെങ്കിൽ നല്ല സ്പീഡിന് വണ്ടി എടുത്ത് വരികയാണ്. തുടർന്ന് കോടതിയിൽ വാദപ്രതിവാദങ്ങളൊക്കെ തുടങ്ങുകയാണ്. അന്നേരം ജഡ്ജി പറയുന്നുണ്ട്, ഡിഫൻസ് കൗൺസിലിൻ്റെ വാദത്തിലേക്ക് തന്നെ നേരെ പോവുകയാണ്. എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അർജുൻ ശങ്കർ എഴുന്നേറ്റ് പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വാദിക്കുന്നതെന്നും പറഞ്ഞ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ കേരളത്തെക്കുറിച്ചൊക്കെ ഒരുപാട് അങ്ങോട്ട് വാദോരാതെ പറയുമ്പോൾ ഈ അമീർ അബ്ദുള്ള എഴുന്നേൽക്കുകയാണ്. പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്, ഒരു കൊലപാതകത്തിൻ്റെ ഇതിനെക്കുറിച്ചാണ്, അപ്പോൾ വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറുകയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിന് അനുബന്ധമായ മറ്റു കാര്യങ്ങളിൽ കൂടി തന്നെയാണ് ഞാൻ ചർച്ച ചെയ്യുന്നതെന്നും പറഞ്ഞ് അർജുൻ ശങ്കർ ഏറ്റുപിടിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും അവരുടെ ബന്ധുക്കളുടെ അനുമതിയില്ലാതെ ഒരു മരിച്ച പെൺകുട്ടിയുടെ ബോഡി കൊണ്ടുപോയി നെട്ടൂർ പാലത്തിന് താഴെയിട്ട് കത്തിക്കുകയാണ് ഉണ്ടായത്. അത് കാർത്തികയുടെ ബോഡിയല്ല എന്നുള്ളതും എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ പരിശോധനയിൽ ഫോറൻസിക് ലാബിൽ നിന്നുള്ള ടെസ്റ്റുകളുടെ റിസൾട്ട് ഞാനിവിടെ ഹാജരാക്കുകയാണ്. മരിച്ചത് കാർത്തികയല്ല, അതേ പ്രായവും അതേ ഉയരവും പൊക്കവും തൂക്കവും ഒക്കെയുള്ള പ്രിയ എന്നുള്ള മറ്റൊരു പെൺകുട്ടിയുടേതാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ അർജുൻ അവിടെ ഹാജരാക്കുന്നുണ്ട്. എന്നിട്ടും കാർത്തിക മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അർജുൻ അങ്ങോട്ട് വാദിക്കുകയാണ്. അന്നേരം പിന്നെ ഈ അമീർ അബ്ദുള്ള ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ തവണ ഇതേപോലെയാണല്ലോ പറഞ്ഞത് കാർത്തിക മരിച്ചിട്ടില്ല എന്ന്, അതവിടെ വാദിച്ച് ജയിക്കുകയും ചെയ്തു, അതിനാണല്ലോ പതിനഞ്ച് ദിവസം സാവകാശം തന്നത്, ഈ നൂറ്റാണ്ടിലെങ്ങാനും തെളിവ് ഹാജരാക്കുമോ, കാർത്തിക മരിച്ചോ ഇല്ലയോ, ആളെവിടെ എന്ന് ചോദിച്ച് കളിയാക്കുകയാണ്. അന്നേരം അർജുൻ ഇങ്ങനെ ഉത്തരമില്ലാതെ നിൽക്കുമ്പോൾ പിന്നെ ജഡ്ജി ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾ കഴിഞ്ഞ തവണയും പറഞ്ഞ അതേ ഇതേ വാദമല്ലേ പറഞ്ഞത്, കാർത്തിക മരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഹാജരാക്കുമെന്ന് പറഞ്ഞ് അർജുൻ നിൽക്കുന്നുണ്ട്. വീണ്ടും ജഡ്ജി കാർത്തിക എവിടെയും ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ അർജുൻ നിൽക്കുന്ന ആ ഒരു സീനോട് കൂടി അവസാനിക്കുകയാണ്. നേരം വിഷ്ണുവും ബാക്കി എല്ലാവരും ഇങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. നേരവും ശാലിനി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തായാലും കാർത്തികയും കൊണ്ട് ശാലിനി വരിക തന്നെ ചെയ്യും. പിന്നീട് അവിടെ വിഷ്ണുവിന് രക്ഷകയാവുക തന്നെ ചെയ്യും ശാലിനി. വിഷ്ണുവിൻ്റെ നിരപരാധിത്വം മുഴുവൻ കാർ വിഷ്ണു പിന്നെ ശാലിനി അവിടെ തെളിയിക്കും. വിഷ്ണുവിനെ വെറുതെ വിടുകയൊക്കെ ചെയ്യും. പിന്നീട് വിഷ്ണുവിൻ്റെ സത്യഭാമയോടുള്ള സമീപനം എങ്ങനെയാണ്, കഥ ഇനി എങ്ങോട്ടാണ് എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.